പിന്നെ ചുമ്മാ ഇരിക്കല്ലേ, ഒരു ഹൊറർ പടം ഇട്ട് കണ്ട് പേടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പേടിക്കാൻ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ, ചുമ്മാ പേടിക്കട്ടെ.
നേരെ മാർക്കോ റിവ്യൂയിലേക്ക്.
അടിപൊളി കിടിലെന്ന് പറഞ്ഞ അടിപൊളി. റോക്കി ബായ് കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിന്റെ സ്വർണ്ണിമുഖം ഭയങ്കര പ്രസൻസ് അടിപൊളിയായിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ ഇതാകത്തെ ഒരു വയലൻസ് മൂവി ഞാൻ കണ്ടിട്ടില്ല.
ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്. അവന്മാർക്ക് ചേഞ്ച് വേണോ അത്രേ. ആ തെണ്ടികൾക്ക് നമുക്ക് ചേഞ്ച് കൊടുക്കാം.
അതൊക്കെ അപ്പുറത്തെ ഉണ്ണി, അവനെ കണ്ടു പഠിക്കണം ഇവന്മാരൊക്കെ.
ഞാനും രവിയൊക്കെ ഒരേ വേവ് ലെങ്താ.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
മലയാള സിനിമ ഇതുവരെ കാണാത്ത വയലൻസ് എന്ന് പറഞ്ഞപ്പോ
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എന്റെ പൊന്നണ്ണ പൊളി. Unni mukundanഒക്കെ ഏത് ലെവലിലോട്ട് പോകുന്നത്? ഈ
നിങ്ങൾ മല്ലയല്ല, മുത്താണ്, മുത്തയ്യ. വിളിക്കണ മല്ലയാക്കി ജയ്.
Unni mukundanന്റെ ലുക്ക് സാഗ് ചോര കൊണ്ട് കുളിക്കും അതിനകത്ത്.
അവർ யாருன்னு நினைச்சேன், அவர் பயங்கரமான ஆளாடா. அவர்கிட்ட மோதாதே, உனக்கு உயிர் கிடைச்சதே புண்ணியடா.
എന്ന് പറഞ്ഞാൽ ഫൈറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാനില്ല. പിന്നെ
അതെ അതെ, അസാധ്യ. അവനെ കിട്ടിയിരുന്നെങ്കിൽ പോലീസിലെടുക്കായിരുന്നു. ഓ, കൊതിയാവുന്നു.
മലയാള സിനിമ ഇങ്ങനെ ഒരു വയലൻസ് ഉള്ള പടം ഇനി കാണത്തില്ല, ഇനി ഇറങ്ങത്തില്ല ഇങ്ങനെ പടം.
നിങ്ങളുടെ പാപ്പന് ഇത്ര വലിയ ആളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ നമ്മളൊക്കെ ഒരേ ആൾക്കാർ തന്നെ.